സംസ്ഥാനത്ത് സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂട് കൂടുമെന്ന് മുന്നറിയിപ്പ്. ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് ജനങ്ങളോട് അറിയിച്ചു. കണ്ണൂരിലാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത്. വിവരങ്ങളുമായി ശ്രീനന്ദ ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, നല്ല ചൂടാണ് പുറത്ത്, അതറിയാം. പക്ഷേ അത് കൂടും, രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം താങ്ങാവുന്നതിനും അപ്പുറത്തേക്ക് ചൂട് പോകും എന്നാണ്, അല്ലേ?
തീർച്ചയായിട്ടും കൃഷ്ണജ കൃഷ്ണരാജ് നിലവിലെ ചൂട് അതി അസഹനീയമാണ്. അപ്പോൾ മൂന്ന് മുതൽ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂടെന്ന് പറയുമ്പോൾ നമുക്ക് ജനങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര ഒരു തീക്ഷ്ണതയാണ് വരാൻ പോകുന്നത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഉയർന്ന താപനിലയുടെ മുന്നറിയിപ്പാണ് നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം തന്നിരിക്കുന്നത്, രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി. അപ്പോൾ ആളുകൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കുറയ്ക്കണമെന്ന് കൂടി അവർ നമുക്ക് മുന്നറിയിപ്പിലൂടെ പറയുന്നുണ്ട്. സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഇനി വരുന്ന കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ ഉള്ളതിനെ ഉള്ളതിനേക്കാൾ അധികമായ ചൂടെന്ന് പറയുമ്പോൾ നമുക്കത് പറയാൻ നമുക്കത് പറയാൻ വാക്കുകൾ കൂടി കിട്ടത്തില്ല. അത്രയ്ക്കും ചൂട് അധികമാകും എന്ന് തന്നെയാണ് നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇനിയുള്ള ചൂട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അപകട അപകട സാധ്യതയും ഏറ്റവും രൂക്ഷമാണ്. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളോട് കടലിൽ പോകരുത് എന്ന് കൂടി അവർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതികഠിനമായ ചൂട് ഇനി വരും മണിക്കൂറിൽ സംസ്ഥാനത്ത് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ കണ്ണൂരിലാണ് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തും അതികഠിനമായ ചൂട് തന്നെ ഇനി വരും മണിക്കൂറിൽ രേഖപ്പെടുത്താൻ രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ നൽകുന്ന വിവരം. കൃഷ്ണരാജ്.
ശരി ശ്രീനന്ദ, ചൂട് രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ കൂടാൻ സാധ്യത, ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് ജനങ്ങളോട് പറയുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീനന്ദ.